അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നോമ്പ് നോൽക്കേണ്ടവർ ആരെല്ലാം, നോൽക്കേണ്ടതില്ലാത്തവർ ആരെല്ലാം, നോമ്പ് ഒഴിവാക്കിയാൽ അതിൻ്റെ പേരിൽ പ്രായശ്ചിത്തം കൊടുക്കേണ്ടവർ, മുദ്ദ് കൊടുക്കേണ്ടവർ, കൊടുക്കേണ്ടാത്തവർ എന്ന് ചുരുങ്ങിയ നിലയിൽ പറയുകയാണ്. വൈദ അഫ്തറത്തിൽ ഹാമിലു, ഗർഭിണി നോമ്പ് ഒഴിവാക്കിയാൽ, അവിൽ മുർളിയ അല്ലെങ്കിൽ മുല കൊടുക്കുന്ന സ്ത്രീ നോമ്പ് ഒഴിവാക്കിയാൽ, ഖൗഫൻ അലാ വലദിഹ, അവരുടെ കുട്ടിയുടെ മേൽ പേടിച്ചതിന് വേണ്ടി, നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ കുട്ടിക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടാകുമോ എന്ന് ഭയന്നതിൻ്റെ പേരിൽ ഗർഭിണിയോ മുലയൂട്ടുന്ന സ്ത്രീയോ നോമ്പ് ഒഴിവാക്കിയാൽ, വജബ മഅൽ ഖളാഇ, ആ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം മുദ്ദുല്ലി കുല്ലിയോമിൻ, ഓരോ ദിവസത്തിനും അഥവാ ഓരോ ദിവസത്തെ നോമ്പിനും ഓരോ മുദ്ദും കൂടി അവർ കൊടുക്കണം. ഔ അലാ നഫ്സിഹ, എന്നാൽ കുട്ടിയുടെ ആരോഗ്യ പ്രശ്നം ഭയന്നിട്ടല്ല, സ്വന്തം ശരീരത്തിന് ഈ അവസ്ഥയിൽ നോമ്പനുഷ്ഠിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്ന് ഭയന്നത് കൊണ്ടാണ് നോമ്പ് ഒഴിവാക്കിയതെങ്കിൽ ഫലാ യജിബു ഇല്ലൽ ഖളാഉ, ഖളാ മാത്രമേ നിർബന്ധമുള്ളൂ, മുദ്ദ് കൊടുക്കേണ്ടതില്ല. ഈ മസല പ്രത്യേകം മനസ്സിലാക്കണം. വക്കഥ അപ്രകാരം തന്നെ ഇദാ അഫ്തറത്ത് ഖൗഫൻ അലാ നഫ്സിഹ, ആ മുലയൂട്ടുന്നവളും ഗർഭിണിയും നോമ്പൊഴിവാക്കിയത് സ്വന്തം ശരീരത്തിനെ പേടിച്ചിട്ടും വാലാ വലദിഹ, കുട്ടിയെ പേടിച്ചിട്ടുമാണെങ്കിൽ, അഥവാ കുട്ടിയുടെ ആരോഗ്യ പ്രശ്നവും ഭയക്കുന്നുണ്ട്, സ്വന്തം ശരീരത്തിൻ്റെ ആരോഗ്യ പ്രശ്നവും ഭയക്കുന്നുണ്ട്, മഅൻ ഒരേ സമയം ഇത് രണ്ടും ഭയക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയാണ് നോമ്പ് ഒഴിവാക്കിയതെങ്കിൽ ഫലയസ അലൈഹ, അവൾക്ക് നിർബന്ധമില്ല, ഇല്ല ഖളാഉ, ഖളാ മാത്രമേ നിർബന്ധമുള്ളൂ, മുദ്ദ് കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഈ മസല പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടിയുടെ മേൽ മാത്രം ഭയപ്പെട്ട് നോമ്പ് ഒഴിവാക്കിയാലാണ് ഗർഭിണിയും മുലയൂട്ടുന്നവളും മുദ്ദും ഖളാ വീട്ടലും രണ്ടും വേണ്ടത്. സ്വന്തം ശരീരത്തെ പേടിച്ചതിൻ്റെ പേരിൽ, അഥവാ സ്വന്തം ശരീരത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിച്ചതിൻ്റെ പേരിലാണെങ്കിൽ, അതുപോലെ സ്വന്തം ശരീരത്തിനും കുട്ടിക്കും രണ്ടും പേടിച്ചതിൻ്റെ പേരിലാണെങ്കിലും ഖളാ വീട്ടിയാൽ മാത്രം മതി, മുദ്ദ് കൊടുക്കേണ്ടതില്ല. പ്രായമായവർ, നല്ലോണം പ്രായമായിട്ട് നോമ്പ് നോൽക്കാൻ കഴിയാത്ത പ്രായമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നോമ്പ് ഒഴിവാക്കുന്നതിനനുസരിച്ച് ഓരോ മുദ്ദ് വീതം നേരത്തെ പറഞ്ഞ പോലെ കൊടുത്താൽ മതി. അവർക്ക് പിന്നെ ഖളാ വീട്ടാൻ എന്തായാലും കഴിയില്ലല്ലോ, പ്രായം കൂടി കൂടി വരില്ല ചെയ്യുക. അതുപോലെ രോഗികൾ, നമ്മളൊരു ജലദോഷം പിടിക്കുക, അതുപോലെ തന്നെ പനി പിടിക്കുക, അങ്ങനത്തെ നിസ്സാര രോഗങ്ങളല്ല, വലിയ വലിയ മാറാ രോഗങ്ങൾ, സുഖപ്പെടുമെന്നൊരിക്കലും പ്രതീക്ഷയില്ലാത്ത ക്യാൻസർ പോലെയുള്ള, പിന്നെ കിഡ്നി ഫെയിലറായി ഡയാലിസിസ് ചെയ്യുന്ന പോലെയുള്ള രോഗികളൊക്കെ അവർക്ക് നോമ്പ് നോൽക്കാൻ കഴിയില്ലെങ്കിൽ ഇനി അവർക്ക് ഖളാ വീട്ടാനുള്ള ഒരു സമയം കിട്ടുമെന്ന പ്രതീക്ഷയുമില്ല. കാരണം രോഗം കൂടുതൽ കൂടുതൽ വഷളായി വരിക ചെയ്യുക, പ്രായം പോലെ തന്നെ. അപ്പോൾ അങ്ങനെ വരുമ്പം അവർ ഖളാ വീട്ടേണ്ടതില്ല, അവർക്ക് ഓരോ ദിവസത്തിന് പകരം ഓരോ മുദ്ദ് കൊടുത്താൽ മതി. ഇത്ര മാത്രം പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.